നമസ്കാരം. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ പീഡനങ്ങളിൽ വലിയ ആശങ്കയുണ്ട് എന്ന ഒരു ആ, ഒരു ആ, പ്രസ്താവനയുമായി കെ സി ബി സി രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയാനുള്ളത്. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചുവെങ്കിലും ആ, കേസ് നിലനിൽക്കുന്നത് ഭീതികരമായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് എന്നാണ് കെ സി ബി സിയുടെ വക്താവ് ഫാദർ തോമസ് തറയിൽ ആ, പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസ് ആ, പിൻവലിച്ച് കന്യാസ്ത്രീകൾക്ക് അർഹമായിട്ടുള്ള മനുഷ്യാവകാശ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ ആ, അവർക്ക് പൂർണ്ണമായും സ്ഥാപിച്ച് നൽകണമെന്നും കെ സി ബി സി ഒരു ആ, വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ അന്യായമായി തുറുങ്കിലടക്കപ്പെട്ട സന്യാസിനിമാരോടും സഹോദരങ്ങളോടും കെ സി ബി സിയുടെ ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി ആ, പ്രഖ്യാപിക്കുന്നു എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ആ, വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രതിസന്ധിയിൽ കേരള സഭയുടെയും ക്രൈസ്തവ സമൂഹത്തിൻ്റെയും മറ്റ് സന്മനസ്സുള്ള സകല മനുഷ്യരുടെയും വലിയ കൂട്ടായ്മ പ്രകടമായിരുന്നു എന്ന് തന്നെയും കെ സി ബി സി ഇപ്പോൾ പറഞ്ഞു വെ വെക്കുന്നു. എന്തായാലും ആ, കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ക്രൈസ്തവ നേതാക്കൾക്കിടയിൽ വ്യത്യസ്തമായ ഒരു അഭിപ്രായം രൂപ രൂപപ്പെടുന്നുണ്ട് എന്ന ഒരു അപകടകരമായ ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കാതെ പോകാൻ സാധിക്കില്ല. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് ആ, തിരുവല്ല ആസ്ഥാനമായിട്ടുള്ള ബിലീവേഴ്സ് ആ, ചർച്ചിൻ്റെ അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാത്യു സാൽവാനിയോസിൻ്റെ നേതൃത്വത്തിലുള്ള ആ, ഒരു സംഘം, ആ, ഒരു വൈദിക സംഘം അവർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ, രാജീവ് ചന്ദ്രശേഖറിനെ ആ, സന്ദർശിച്ച് ഒരു കേക്ക് ആ, സമ്മാനിക്കുന്നത്. കന്യാസ്ത്രീകളുടെ മോചനത്തിന് നന്ദി പറയാനാണ് ഈ ക്രൈസ്തവ പ്രതിനിധികൾ രാജീവ് ചന്ദ്രശേഖറിനെ സന്ദർശിക്കാൻ എത്തിയത് എന്ന കാര്യം കൂടി നമ്മൾ ഇതിനോട് ഒപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ ആ, മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് വലിയ തോതിലുള്ള വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ജയിലിലായി ഒമ്പതാമത്തെ ദിവസമാണ് ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. വിഷയത്തിൽ ആ, സഭയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ക്രിസ്തീയ സഭകൾക്കുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായമാണുള്ളത്. ബി ജെ പിയെ വിമർശിച്ചും പിന്തുണച്ചും ആ, സഭയിൽ നിന്ന് തന്നെയുള്ള അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ ആ, അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു എന്നതും വലിയ ഒരു ആ, പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ആ ഒരു സമയത്താണ് ആ, Kerala ആ, Catholic bishop council K C B സിയുടെ ഒരു ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു ആ, വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങുന്നത്. എന്തായാലും അവർ ആ, പൊതുസമൂഹത്തിന്, കേരളത്തിലെ പൊതുസമൂഹത്തിനൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട അവരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.